തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ എന്ന ശുശ്രൂഷ തന്നെ തീരാത്ത കനിവിൻ്റെ കന കനലായി അണയുവാനൊരുങ്ങുന്ന ചാരത്തെ കത്തിക്കുന്ന ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആരംഭിച്ച് ഇന്നും പരിശുദ്ധാത്മാവിൽ കൃപയാൽ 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 മാത്രം മുൻപോട്ട് പോകാൻ സാധിക്കുന്നോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് കാണുകയും കേൾക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന എപ്പേർപ്പെട്ടവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായ കൃപ കൊണ്ട് അനുഗ്രഹം നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. People of Israel who were in the midst of a great battle, വലിയ യുദ്ധത്തിൻ്റെ മധ്യത്തിലാണ്. Moses was on a hill holding up a staff of God in the air. മോശ ദൈവം ഏൽപ്പിച്ച വടിയും കൊണ്ട് ഇത് ഇതിൻ്റെ വരുമുരാഴിയെല്ലാം വീക്ഷിച്ചുകൊണ്ട് മലമുകളിലിരിക്കുകയാണ്. അവിടെ Moses was holding up his hands with the help of two others. മറ്റ് രണ്ടു പേരുടെ കരം കൊണ്ട് കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്താൽ അമാലേക്ക് ജയിക്കും. യുദ്ധത്തിൽ ആ ദൈവികമായ ശക്തിയാണ് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ദൈവികമായ ശക്തി മറ്റുള്ളവരെ ഉയർത്തുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ എത്രമാത്രം നമ്മൾക്ക് ഏതെല്ലാം രീതിയിൽ സഹായിക്കും അപ്രകാരം സഹായം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുന്ന ആ വലിയ മനോഭാവമാണ് കർത്താവിൻ്റെ മനോഭാവം. കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലൂടെ നമ്മൾക്കെല്ലാവർക്കും അത് ചെയ്യാൻ സാധിക്കും. മോശയുടെ വടി കൊടുത്തിട്ട് പറഞ്ഞു, ഈ വടി നീ കെടുത്തോണം, ഒരു ശത്രു നിന്റെ മുൻപിൽ നിൽക്കുകയില്ല. ആ വടി കൊണ്ടടിക്കുമ്പോൾ ചെങ്കടൽ മാറിപ്പോകുന്നു, ആ വടി കൊണ്ടടിക്കുമ്പോൾ പാറയിൽ നിന്ന് ജലം വരുന്നു. ആ വടി കർത്താവ് ദൈവം ഏൽപ്പിച്ചാണെങ്കിൽ ആ വടിയും കൊണ്ട് മലമുകളിലിരിക്കുമ്പോൾ കൈ ഉയർത്തുമ്പോൾ ഏത് വലിയ സൈന്യത്തെ തോൽപ്പിച്ച് മുന്നേറുവാനായിട്ട് സാധിക്കും. ആ ദൈവിക ശക്തി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, മറ്റുള്ളവരുടെ കൈ ഉയർത്തുവാൻ, താണു കിടക്കുന്ന കരങ്ങളെ ഉയർത്തുവാൻ, ആ ശക്തി കൊടുക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു.
ലോകമെമ്പാടും കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരായി മറ്റുള്ളവർക്ക് സഹായഹസ്തങ്ങൾ നീട്ടുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവദിന പ്രഘോഷണത്തിലൂടെയും സഹായഹസ്തങ്ങളിലൂടെയും യേശു കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിച്ച് സഹായിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യം എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരുന്നു. ഒരു ആധുനിക തലമുറ, ഒരു പുതിയ തലമുറ, ദൈവമുള്ള തലമുറയായി വളർന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യസഹജമായ ക്ഷീണത്തിൽ ബെഡിഡനായിട്ടിരിക്കുന്നവരുണ്ട്. സാമ്പത്തിക ക്ലേശം കൊണ്ടും പരാതി കൊണ്ടും പരിവട്ടം കൊണ്ടും പട്ടിണി പാവങ്ങളുണ്ട്, വഴിയോരങ്ങളിൽ കഴിയുന്നവരുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും വ്യാപരിക്കണമേ. പ്രത്യേക സാഹചര്യങ്ങളിൽ ജയിലിലടയ്ക്കപ്പെട്ടവരുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാമീപ്യം എപ്പർ എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ വ്യാപിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരം എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണം. ലോകമെമ്പാടുമുള്ള മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ സാമീപ്യം എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ വചനത്താൽ ദൈവജനം ശക്തി പ്രാപിക്കുവാൻ, ദൈവമക്കൾ ശക്തി പ്രാപിക്കുവാൻ, മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വചനമാകുന്ന പരിശുദ്ധാത്മാവുന്ന വചനത്തിലൂടെ വിജയം കൈവരിച്ച് മുൻപോട്ട് നീങ്ങുവാൻ മോശയ്ക്ക് കൊടുത്ത ശക്തിയാൽ ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.